സിനിമ പലരെയും ഭ്രമിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയുടെ പേര് പറഞ്ഞ് പലരെയും പറ്റിക്കുകയും വളരെ എളുപ്പമാണ്. സിനിമയിൽ പല ബന്ധങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് കാശ് തട്ടിയവരും മറ്റും ഒരുപാടാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള തട്ടിപ്പുകൾ സജീവമാകുന്നു. കാസ്റ്റിംഗ് കോളിന്റെ പേരിലാണ് തട്ടിപ്പ്. മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്ന് കാട്ടി ചില പരസ്യങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇത് തീർത്തും വ്യാജമാണെന്നും ഈ ചതിയിൽ ആരും ചെന്ന് വീഴരുതെന്നും വൈശാഖ് അഭ്യർത്ഥിക്കുന്നു. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമയിലെ ബുള്ളറ്റ് റൈഡേഴ്സിന്റെ ചിത്രത്തോടൊപ്പമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കോസ്റ്റിംഗ് കോൾ പ്രചരിച്ചത്. താടിയുള്ള ഫ്രീക്കൻ അഭിനേതാക്കളിൽ ബുള്ളറ്റ് കൂടിയുള്ളവരെ ക്ഷണിക്കുന്നുവെന്നായിരുന്നു പരസ്യം. വൈശാഖിന്റെ മമ്മൂട്ടി ചിത്രത്തിലേക്കാണ് ക്ഷണമെന്നും പത്തനംതിട്ടയിലെ കുമ്പനാട് പുല്ലാട് ആണ് ലൊക്കേഷനെന്നും 500 രൂപയും പെട്രോൾ ചിലവും ഭക്ഷണവും നൽകുമെന്നും ഈ പരസ്യത്തിലുണ്ടായിരുന്നു. വെള്ളയും ചുവപ്പും ജീൻസുമായി വരണമെന്നും പറയുന്നു. വിവേക് ആനന്ദ് എന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാനും ജൂൺ 7-ന് 3 മണിക്ക് എത്താനുമാണ് കോസ്റ്റിംഗ് കോളെന്നും പറഞ്ഞിരുന്നു. ഒരു ഫോൺ നമ്പരും ഇതോടൊപ്പം നൽകിയിരുന്നു. ഇത്തരമൊരു കോസ്റ്റിംഗ് കോൾ എന്റെ അറിവിൽ നടന്നിട്ടില്ലെന്നും ദയവായി ഇത്തരം ചതികളിൽ ചെന്ന് വീഴാതിരിക്കണമെന്നും വൈശാഖ് അഭ്യർത്ഥിക്കുന്നു. പുലിമുരുകന് ശേഷം മമ്മൂട്ടി ചിത്രം വൈശാഖ് ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം രാജാ 2 എന്ന പേരിൽ ചിത്രീകരിക്കാനാണ് വൈശാഖിന്റെ ആലോചന. മുളകുപാടം ഫിലിംസാണ് നിർമ്മാണം. നേരത്തെ പ്രണവ് മോഹൻലാലിന്റെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത സിനിമയിൽ അവസരമുണ്ടെന്ന് പറഞ്ഞ് വ്യാജ കാസ്റ്റിംഗ് കോൾ ക്ഷണം നടന്നിരുന്നു. എന്നാൽ ഈ തട്ടിപ്പ് പൊളിച്ചടുക്കി സംവിധായകൻ തന്നെയാണ് മുന്നോട്ട് വന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.